ഹലോ, ഇന്ന് നമുക്ക് ചില നഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഏത് തരം നഷ്ടം എന്ന് ചോദിച്ചാൽ സ്നേഹത്തിൻ്റെ പുറത്തുള്ള നഷ്ടങ്ങളാവാം, അല്ല കടപ്പാടിൻ്റെ പുറത്തുള്ളതാവാം. അങ്ങനെ പല പല കാര്യത്തിൻ്റെ പുറത്ത് നമുക്ക് ചില ചില വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്ന ചില നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമ്മൾക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗം കൊണ്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മളിൽ നിന്നും മാനസികമായി അകന്നു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊണ്ടുള്ള നഷ്ടങ്ങളാവാം. അങ്ങനെ നഷ്ടത്തിന് പല പല മാനങ്ങൾ നൽകാൻ പറ്റും, അല്ലേ? എല്ലാവരുടെയും നഷ്ടങ്ങൾ ഒരുപോലെ ആയിരിക്കില്ല. നമുക്ക് സാമ്പത്തിക നഷ്ടം മാത്രമല്ല നമ്മുടെ ജീവിതത്തിലുള്ള നഷ്ടം, അല്ലാതെ ഉള്ള കുറേ വ്യക്തിബന്ധങ്ങളുടെ പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ നമ്മളുടെ മാനസികമായ ഇഷ്ടങ്ങളുടെ പുറത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ പുറത്ത് നമുക്ക് പല നഷ്ടങ്ങളും തോന്നിപ്പിക്കാം. പിന്നീടൊരിക്കലും നമുക്കത് തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം നഷ്ടപ്പെട്ടു പോകുന്ന പല സ്നേഹബന്ധങ്ങളും കരുതലുകളും ഒക്കെ ഉണ്ടാവും എല്ലാവരുടെ ജീവിതത്തിലും. നമുക്ക് ഒരാളുടെയും വേർപാട് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് ഏത് തരത്തിലുള്ള വേർപാടായാലും നമുക്കത് ഭയങ്കരമായി നമ്മളെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുക എന്താണ്? സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെയാണ് എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുക. മറ്റുള്ളവരുടെ കരുതലും ചേർത്ത് നിർത്തലും അവരുടെ സ്നേഹപ്രകടനങ്ങളും സ്നേഹത്തോടെയുള്ള ഉപദേശങ്ങളും ഇതൊക്കെയാണ് നമ്മളെപ്പോഴും മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കണതും നമ്മൾ ആഗ്രഹിക്കണതും എപ്പോഴും വേണ്ടതും അതുതന്നെയാണ്. മറ്റുള്ളവർ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം അവർക്ക് നമ്മളോട് ഇഷ്ടമുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? അവരുടെ വാക്കുകളിലൂടെ, അവരുടെ പ്രവൃത്തിയിലൂടെ, അവരുടെ പെരുമാറ്റത്തിലൂടെ, അവരുടെ സാമീപ്യത്തിലൂടെ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പലരുടെയും സ്നേഹമാണെങ്കിലും നമ്മളോടുള്ള ഇഷ്ടമാണെങ്കിലും ഒക്കെ നമ്മൾ തിരിച്ചറിയണത്. നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ ബന്ധുക്കളാണ്, ആരായാലും അവർക്കൊക്കെ നമ്മളോട് തോന്നുന്ന സ്നേഹം നമ്മൾ തിരിച്ചറിയണത് എന്താണ്? അവർ നമ്മളോട് പെരുമാറുന്നത് കൊണ്ട് ഉള്ള ഓരോ കാര്യങ്ങളിൽ കൂടെയല്ലേ നമ്മളത് മനസ്സിലാക്കിയെടുക്കണത്. അവർക്ക് ആത്മാർത്ഥത ഉള്ള സ്നേഹമാണോ, അല്ല അവർ വെറുതെ കപട സ്നേഹമാണോ അഭിനയിക്കുകയാണോ, അല്ലെങ്കിൽ വെറുതെ എന്തിൻ്റെങ്കിലും പുറത്തുള്ളൊരു സ്നേഹമാണോ നമ്മളോട്, അങ്ങനെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണത് എന്താണ്? അവരുടെ പെരുമാറ്റത്തിലൂടെ, അവരുടെ വാക്കുകളിലൂടെ, അവരുടെ പ്രവൃത്തിയിലൂടെയൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കണത്. നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ പറയാതെ തന്നെ അത് അവരുടെ ഒരു കാര്യമായിട്ട് അഭിപ്രായങ്ങൾ പറയാനും, അല്ലെങ്കിൽ അവരുടെ ഒരു അവർക്കെന്ത് തോന്നുന്നു എന്നുള്ളത് അവർ വ്യക്തമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനും, എന്തെല്ലാം പോരായ്മകളുണ്ട് എന്നുള്ളതും നമ്മളെ കുറ്റപ്പെടുത്താതെ അല്ലെങ്കിൽ നമ്മളെ അത്തരത്തിലൊരു ശാസന നൽകാതെ തന്നെ അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇന്ന പോരായ്മകളാണ് നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ നീ ചെയ്യുന്നിടത്തുള്ളത് എന്നൊക്കെ അവർ വ്യക്തമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. നമ്മൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അത് ഏത് രൂപമാണ് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് നമ്മളടുത്ത് അതിൻ്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇതൊക്കെ നമ്മളോട് ആത്മാർത്ഥമായ സ്നേഹം സൂക്ഷിക്കുന്ന ആൾക്കാർ മാത്രമാണ് കേട്ടോ. അല്ലാത്തവരൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലായാലും നമ്മൾ ചെയ്യുന്ന ഏത് കാര്യം എന്ത് എന്ത് കാര്യങ്ങളായിക്കോട്ടെ അതിലൊക്കെ അവരെന്താണ് കുറ്റങ്ങൾ മാത്രം കണ്ടെത്താൻ ശ്രമിക്കും. സ്നേഹമില്ലായ്മയൊക്കെ നമ്മൾ സത്യത്തിൽ തിരിച്ചറിയണം. നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഉപദേശം ആരുടേതായാലും നമ്മൾ സ്വീകരിക്കരുത്. നമ്മുടെ ജീവിത വഴിയിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഭാവിക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് മറ്റുള്ളൊരാൾ പറയുമ്പോൾ നമ്മൾ ചെവി കൊള്ളേണ്ടതുള്ളൂ. അല്ലാത്തതൊക്കെ നമ്മൾ റിജക്റ്റ് ചെയ്യുക തന്നെ ചെയ്യുക. ആർക്കും നമ്മളോട് എന്തും പറയാം, പക്ഷേ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്നതും നമ്മുടെ നാശത്തിന് വേണ്ടി പറയുന്നതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അതൊക്കെ എന്ത് അർത്ഥത്തിലാണ് അവർ എടുക്കണത്, അല്ലെങ്കിൽ അവർ ഏത് അർത്ഥത്തിലാണത് നമ്മളടുത്ത് പറയണത് എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പ്രവർത്തിക്കുക. നമ്മൾക്ക് വേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയവും നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഉയർച്ചയൊക്കെയാണ് നമുക്ക് വേണ്ടത്. ചില സ്നേഹബന്ധങ്ങളിൽ നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും കഴിയാത്ത ചില കാര്യങ്ങളുണ്ടാവും. നമ്മൾ എത്ര അങ്ങോട്ട് മറക്കണമെന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചാലും അത് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചില സ്നേഹബന്ധങ്ങളുണ്ടാവും. അത് അവരുടെ വാക്കുകളാവാം, അവരുടെ സാമീപ്യമാവാം, അവരുടെ തലോടലാവാം, എന്തുമാവാം. അവരെ നമ്മളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാര്യം നമുക്ക് ഒരിക്കലും മറന്നു പോകാൻ സാധിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത്തരം അനുഭവങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. ചിലരുടെ വാക്കുകൾ നമ്മൾ എത്ര മറക്കാൻ വിചാരിച്ചാലും നമ്മൾ മറന്നു പോവില്ല. അത് നല്ലതോ ചീത്തതോ ആയിക്കോട്ടെ, ആലോചിച്ച് നോക്കൂടെ, നമ്മൾ ഓർമ്മിക്കാൻ ശ്രമിക്കണില്ലെങ്കിലും കൂടി നമ്മുടെ മനസ്സിലേക്ക് നല്ല വാക്കുകളാണെങ്കിലും അവർ നമ്മളെ പിന്നെ ചീത്ത വാക്കുകൾ കൊണ്ട് നമ്മളെ ശിക്ഷിച്ചതാണെങ്കിലും നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ രണ്ട് കാര്യമാണെങ്കിലും നമുക്ക് ഓർമ്മ വരും. നമ്മളോട് ആരും പറയാത്ത ചില കാര്യങ്ങൾ മറ്റൊരാളിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ അത് നല്ലൊരു കാര്യമാണെങ്കിൽ നമ്മൾ എപ്പോഴും അത് നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും നമുക്കത് ഓർമ്മ വരും. അത്തരം ദുരനുഭവങ്ങളാണെങ്കിലോ അതും നമ്മുടെ മനസ്സിൽ വേഗം ഓടിയെത്തും അല്ലേ?
ആര് എടുത്താണെങ്കിലും ആ സ്നേഹത്തിൻ്റെ സത്യസന്ധതയും പവിത്രതയൊക്കെ നമ്മൾ മനസ്സിലാക്കി അവരെ നമ്മളോട് ചേർത്ത് നിർത്താൻ പറ്റുന്നവരാണോ, അതോ നമ്മൾ നമ്മൾക്ക് ജീവിതത്തിന് ഉപകരിക്കുന്നവരാണോ? ഇനി ഏത് തരം ഫ്രണ്ട്ഷിപ്പാണെങ്കിലും ഏത് തരം സ്നേഹബന്ധങ്ങളാണെങ്കിലും കേട്ടോ, എല്ലാം പ്രണയങ്ങളെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയണത്. നമ്മളെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പല വ്യക്തികളെ അല്ലെങ്കിൽ ഒക്കെ നമ്മൾ കണ്ട് മുട്ടിയിട്ടുണ്ടാവാം. ചില പലരും നമ്മളോട് അത്തരമൊരു നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിച്ചിട്ട് സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത്തരമൊക്കെ ആൾക്കാരെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ പറയണത് കേട്ടോ. മനസാക്ഷിക്ക് നിരക്കാത്തതായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഒരു വാക്കിനെ നമ്മൾ ഗൗനിക്കേണ്ടതില്ല. നമ്മൾ നമ്മുടെ മനസാക്ഷിയെ മാത്രമാണ് തൃപ്തിപ്പെടുത്തേണ്ടത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമുക്കുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ഒരു അഭിപ്രായത്തിനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു വാക്കിനും നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതിന് വല്ല ഉറപ്പുണ്ടോ? നമ്മളെ തൃപ്തിപ്പെടുത്തേണ്ടത് നമ്മളെ മാത്രമാണ്. നമ്മൾ നമ്മളെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ മതി. മറ്റുള്ളവരുടെ തൃപ്തിക്ക് നമ്മൾ നിന്ന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ മുഴുവനും അവർക്ക് ഇഷ്ടമായിക്കൊള്ളണം എന്നുള്ളതിന് നമ്മൾ നിർബന്ധം പിടിക്കാൻ പറ്റുമോ? നമ്മൾ നമ്മുടെ മനസാക്ഷിയെ മാത്രം തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോവുക. നമ്മുടെ നഷ്ടപ്പെട്ട കാലങ്ങളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പലതും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ ഇനി തിരിച്ച് നമുക്ക് വേണം അല്ലെങ്കിൽ തിരിച്ച് ലഭിക്കണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? അത് വെറും നമ്മുടെ ഒരു ആഗ്രഹം മാത്രമായിട്ട് ബാക്കിയാവുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പുറകോട്ട് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയതൊക്കെ നമുക്ക് ഉണ്ടായിരിക്കും. അതൊക്കെ തിരിച്ചിനി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് ഒരു വെറും ഒരു ആഗ്രഹം മാത്രമാണ്. ഒരിക്കലും അതൊന്നും ഇനി നമുക്ക് തിരിച്ച് കിട്ടാനും പോകണില്ല. അത് നമ്മുടെ ഒരു ആഗ്രഹം മാത്രമായിരിക്കും ചെയ്യും. അങ്ങനെ എത്ര എത്ര സ്വപ്നങ്ങളെ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ അവിടെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും ആലോചിക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പിന്നിലോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ. ആ സന്തോഷങ്ങളൊക്കെ ഇനി വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അത് അന്നത്തത് മാത്രമാണ്. ഇനി അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുകയോ അല്ലെങ്കിൽ അത് നടക്കുകയോ ഒന്നുമില്ല. അതൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞത് മാത്രം. ഇനി പുതിയ കാര്യങ്ങൾ വരും, പുതിയ സംഭവങ്ങളുണ്ടാവാം, പുതിയ രീതികളുണ്ടാവാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കും. ഇതിനൊക്കെ നമുക്കിനി സമയമുണ്ട്. പക്ഷെ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കാനും തിരിച്ചെടുക്കാനും നമ്മുടെ ആ ഒരു സമയം അവിടെ തീർന്നു. നമുക്ക് ചിലരോടൊക്കെ സ്നേഹമൊക്കെ ഉണ്ടാവും.
അത് നമ്മൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാലം കാത്തിരിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഒരുപാട് കാലം കാത്തിരുന്നാൽ നമുക്ക് ആ സ്നേഹം പ്രകടിപ്പിക്കാം എന്ന് മനസ്സിൽ വിചാരിച്ചാൽ അപ്പോൾ അത് പ്രകടിപ്പിക്കാൻ സാധിക്കുമോ? സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അപ്പോൾ വരുന്ന അപ്പോൾ സംഭവിക്കുന്ന സംഭവങ്ങളിലൂടെ മാത്രമാണ് അത് പ്രകടിപ്പിക്കാൻ സാധിക്കുള്ളൂ. പിന്നീടൊരു അത്തരം സ്നേഹപ്രകടനങ്ങൾ നടത്താൻ നമുക്കൊരവസരം വരട്ടെ, അല്ലെങ്കിൽ ഒരവസരം വരും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാൻ പാടില്ല. പലരെയും നമുക്ക് ചേർത്ത് നിർത്താനും ചേർത്ത് പിടിക്കാനും ഒക്കെ ഓരോ അവസരങ്ങൾ വരുമ്പോൾ അത് അപ്പം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ അവസരം ലഭിക്കും. അത് പിന്നീടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് തന്നെ ആയി മാറും. പിന്നീട് ഒരിക്കലും ആ ആളെ നമ്മളല്ലെങ്കിൽ ആ ആരോ ആയിക്കോട്ടെ അവരെ നമ്മളോട് ചേർത്ത് നിർത്താമെന്ന് വിചാരിച്ചാൽ പിന്നീട് അത് സംഭവിക്കില്ല. അത് ആ ഒരു സമയത്ത് മാത്രം സംഭവിക്കണ ഒരു കാര്യമാണ്. പിന്നീടത് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കത് വലിയൊരു നഷ്ടം എന്ന് തോന്നുകയും ചെയ്യും. ചില ആൾക്കാരൊക്കെ ഉണ്ട്, ചില തെറ്റിദ്ധാരണേൻ്റെയൊക്കെ പുറത്ത് എന്താണ് ആ ബന്ധം, ഏത് ഇനി സുഹൃത്ത് ബന്ധമായിക്കോട്ടെ, ഇനി ഏത് റിലേഷനിലുള്ള ബന്ധം ആയിക്കോട്ടെ, അതൊക്കെ ആ എന്തെങ്കിലും ചെറിയ തെറ്റിദ്ധാരണേൻ്റെ പുറത്തായിരിക്കും അത് തോന്നിയിട്ടുണ്ടാവുക. അത് അപ്പം തന്നെ എന്താണെന്ന് ചിന്തിക്കുകയൊന്നും ചെയ്യില്ല. അവരായിട്ടുള്ള കണക്ഷൻ അവിടെ അപ്പം കഴിച്ചു. അതൊന്ന് രണ്ടാമത് ചിന്തിക്കാനുള്ള ഒരവസരം ഉണ്ടെങ്കിൽ പോലും അത് അതിന് തയ്യാറാവില്ല. മറ്റുള്ള ആളെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നടത്തുക, അത് ചെയ്യൂല. ആ ബന്ധം അവിടെ അപ്പം സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ പിന്നീട് കുറേ കഴിയുമ്പോൾ നമ്മൾ അവരെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴാണ് അവരോടുള്ള ആ ബന്ധം നഷ്ടപ്പെടുത്തിയതിൻ്റെ അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചതിൻ്റെയൊക്കെ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു നഷ്ടബോധമൊക്കെ തോന്നുക. അവർ അങ്ങനെ ഒരാളായിരുന്നു, അവരുടെ അടുത്ത് നമുക്ക് ആ ബന്ധം സൂക്ഷിക്കാമായിരുന്നു, അല്ലെങ്കിൽ നല്ലൊരു റിലേഷനിൽ കൊണ്ടുപോകായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും ചില ആളുകളുടെ. ചിലർക്കൊക്കെ ചിലരുടെ സാമീപ്യം കൊണ്ട് എന്ത് ഒരു സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, അത്രയും മാനസികമായ ഒരു സന്തോഷം ലഭിക്കുന്ന ആൾക്കാർ കുറേയുണ്ട്. ചില ആൾക്കാരുടെ വാക്കുകൾ, ചില ആൾക്കാരുടെ സാമീപ്യം, ചില ആൾക്കാരുടെ കരുതൽ, ചില ആൾക്കാരുടെ ശ്രദ്ധ, ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും പലർക്കും മാനസികമായിട്ട് ഉണ്ടാവും. കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണെങ്കിൽ ആ ബന്ധങ്ങളെയൊക്കെ നമ്മൾ നമ്മളോട് തന്നെ ചേർത്ത് നിർത്താൻ, അതിനിടയിൽ അസ്വാരസ്യങ്ങളൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ തെറ്റിദ്ധാരണകളൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. നമുക്ക് എത്രത്തോളം ആ ഒരു ബന്ധം കൊണ്ട് നമ്മുടെ ലൈഫിൽ മനസ്സമാധാനമോ ഇനി സന്തോഷമോ സുഖം എന്തോ എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കണതെന്ന് നമുക്ക് മാത്രമേ അറിയുണ്ടാവുള്ളൂ. അപ്പോൾ അത്തരം ബന്ധങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായ ഒരു ലെവലിൽ തന്നെ സൂക്ഷിച്ച് കൊണ്ടുപോവുക. നഷ്ടപ്പെടുത്താൻ നമുക്ക് ഏത് ബന്ധങ്ങളാണെങ്കിലും നഷ്ടപ്പെടുത്താൻ നമുക്ക് എളുപ്പമായിരിക്കും. അതുപോലെ ഒന്ന് ചേർത്ത് വയ്ക്കാൻ നമ്മളെ കൊണ്ട് ചിലപ്പോൾ സാധിച്ചില്ല എന്നും വരും.
ബന്ധങ്ങൾക്കൊക്കെ ഒരുപാട് മൂല്യങ്ങളുണ്ട്. നല്ല തരത്തിലുള്ള റിലേഷനാണ് പറയണത് കേട്ടോ. വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ചൊന്നുമല്ല. നല്ല നിലയ്ക്കുള്ള സുഹൃത്ത് ബന്ധങ്ങളായാലും സ്നേഹബന്ധങ്ങളായാലും കുടുംബ ബന്ധങ്ങളായാലും ഏത് ബന്ധങ്ങളായാലും നല്ലതാണെങ്കിൽ എപ്പോഴും നമ്മളോട് തന്നെ ചേർത്ത് നിർത്താൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.